പ്രചേതസ്സുകളുടെ കോപത്തെ അടക്കാൻ വേണ്ടി ഉപദേശിക്കുകയാണ്. 11-ാമത്തെ ശ്ലോകം. ആതിഷ്ഠത സതാമാർഗം കോപം യച്ഛത ദീപിതം പിത്രാ പിതാമഹേന അപി ജുഷ്ടം വഃ പ്രപിതാമഹൈഃ. വഹ നിങ്ങളുടെ, പിത്ര അച്ഛനാലും, പിതാമഹേന മുത്തച്ഛനാലും, പ്രപിതാമഹൈഃ മുതുമുത്തച്ഛന്മാരായ പൂർവീകരാലും കൂടി ജുഷ്ടം സേവിക്കപ്പെട്ടിരുന്ന സതാമാർഗം സന്മാർഗത്തെ ശാന്തഭാവത്തെ ആതിഷ്ഠത നിങ്ങൾ സ്വീകരിക്കുവിൻ. ഇത്രയും കാലം തപസ് ചെയ്തിട്ടും ആ വഴി നിങ്ങൾ വന്നില്ലല്ലോ എന്നത് വളരെ സങ്കടകരമാണ്. നിങ്ങളിപ്പോൾ ദീപിതം ആളിക്കത്തിച്ച കോപം ദേഷ്യത്തെ യച്ഛത നിയന്ത്രിക്കുവിൻ. ഇപ്പോൾ നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ ദുഷ്കർമ്മത്തിൽ നിന്ന് പിന്മാറണം. രാജാവ് പ്രജകളുടെ ബന്ധുവാണ്, ഏറ്റവും അടുത്ത ബന്ധുവാണ്. ആ രാജ്യത്തെ മനുഷ്യർ മാത്രമല്ല, വൃക്ഷങ്ങളും പക്ഷികളും പ്രാണികളും എല്ലാം രാജാവിനാൽ സംരക്ഷിക്കപ്പെടേണ്ടവരാണ്. ഇനി ഈ ഒരു കാര്യം പറയാൻ ഈ ലോകത്ത് എന്തൊക്കെയാണ്, ആരാർക്കാണ് യഥാർത്ഥ ബന്ധു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കാര്യം പറയുന്നത്. 12-ാമത്തെ ശ്ലോകം. തോകാനാം പിതരൗ ബന്ധുഃ ദൃശാം പക്ഷ്മ സ്ത്രീയാഹ പതിഃ പതിഃ പ്രജാനാം ഭിക്ഷൂണാം ഗൃഹീ അജ്ഞാനാം ബുധഃ സുഹൃത്. തോകാനാം കുട്ടികൾക്ക് പിതരൗ അവരുടെ അച്ഛനമ്മമാരാണ് അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, വഴികാട്ടി, സംരക്ഷകർ. ഇനി ദൃശാം കണ്ണുകൾക്ക് പക്ഷ്മ കൺപോളയാണ് സഹായി. സ്ത്രീയാഹ സ്ത്രീക്ക് പതിഹി അവളുടെ ഭർത്താവാണ്. ഭിക്ഷൂണാം സന്യാസിമാർക്ക് ഗൃഹി ഗൃഹസ്ഥന്മാരാണ് അവരുടെ സംരക്ഷകർ. അജ്ഞാനാം അറിവില്ലാത്തവർക്ക് ബുധഃ അറിവുള്ളവർ അവരുടെ സഹായിയാകുന്നു. ഇനി അതേപോലെ പ്രജാനാം പതിഹി പ്രജകൾക്ക് രാജാവും സുഹൃത് ബന്ധുഹു സന്മനസ്സുള്ള സഹായിയാകുന്നു. അപ്പോൾ കുട്ടികൾക്ക് അച്ഛനമ്മമാർ എങ്ങനെയായിരിക്കണം? ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കണം എന്നല്ല, അവരുടെ വഴി അവർ തെളിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി, ഒരു ബലം കൊടുത്താൽ മതി രക്ഷിതാക്കൾ. അതുകൊണ്ടാണ് അവരെ സന്മനസ്സുള്ള സഹായി എന്ന് പറഞ്ഞത്. ഇനി കണ്ണുകൾക്ക് സഹായമായിട്ടാണ്, കണ്ണിന് പൊടിയോ അധികം വെളിച്ചമോ ഒന്നും ഏൽക്കാതെ അവയിൽ നിന്ന് രക്ഷിക്കുന്നത് കൺപോളകളാണ്. ഇതുപോലെ ഒരു സ്ത്രീക്ക് നല്ല സന്മനസ്സുള്ള ഭർത്താവ്, സന്മനസ്സുള്ള ഭർത്താവാണ് ഒരു സ്ത്രീയുടെ ഭാഗ്യം. ഒപ്പം സന്യാസിമാർക്ക് എപ്പോഴും ഗൃഹസ്ഥാശ്രമികൾ അവരുടെ സംരക്ഷകരാകണം. സന്യാസിമാരെ കാണുമ്പോൾ ദൂരെ പോ, ഒന്നുമില്ല എന്ന് പറയുകയല്ല, അവരെ സഹായിക്കാൻ ഗൃഹസ്ഥരേ ഉള്ളൂ. അത് ഭഗവാൻ ഈ പ്രകൃതിയിൽ വ്യവസ്ഥ ചെയ്തു വെച്ചൊരു കാര്യമാണ്. ഇതേപോലെ അറിവില്ലാത്തവരെ കാണുമ്പോൾ അവരുടെ അറിവില്ലായ്മയെ കളിയാക്കുകയല്ല, മറിച്ച് തങ്ങൾക്കറിയാവുന്ന കാര്യം ക്ഷമയോടെ പറഞ്ഞു കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ പ്രജകൾക്ക് അവരുടെ രാജാവാണ് അവരുടെ സംരക്ഷകനും സുഹൃത്തുമായിട്ടുള്ള ഏറ്റവും അടുത്ത ഒരു ബന്ധു. അതുകൊണ്ടും കൂടി നിങ്ങൾ ഇങ്ങനെ ചെയ്യരുത്. ഇനി ഒരു രാജാവെന്ന രീതിയിൽ മാത്രമല്ല, ഈ പ്രപഞ്ചമാകെ ഈശ്വരൻ വസിക്കുന്നു എന്ന ആ ഒരു കാഴ്ചപ്പാടിലും നിങ്ങൾ ഇത് ചെയ്യരുത്. 13-ാമത്തെ ശ്ലോകം. അന്തർദേഹേഷു ഭൂതാനാം ആത്മാ തേ ഹരിഹി ഈശ്വരഃ സർവം തദ്ധിഷ്ണ്യം ഈക്ഷധ്വം ഏവം വഹതോഷിതോ ഹി അസൗ. ഭൂതാനാം സകല ചരാചരങ്ങളുടെയും അന്തർദേഹേഷു ശരീര അന്തർഭാഗങ്ങളിൽ ആത്മാ സർവവ്യാപിയും ഈശ്വരഃ സർവനിയന്താവുമായിട്ടുള്ള ഹരിഹിയാസ്തേ മഹാവിഷ്ണുവാണ് വാണരുളുന്നത്. എല്ലാ ജീവജാലങ്ങളുടെയും ജീവനായിട്ട് ജീവസ്വരൂപമായിട്ട് അവരുടെ ഉള്ളിൽ കുടികൊള്ളുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ആ മഹാവിഷ്ണുവാണല്ലോ നിങ്ങളെ ഇപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ തന്നെ വാഴുന്ന, ഭഗവാൻ സൂക്ഷ്മരൂപത്തിൽ വാഴുന്ന ഈ പ്രപഞ്ചത്തെ ആ രീതിയിൽ കണ്ട് നിങ്ങൾ സംരക്ഷിക്കേണ്ടതല്ലേ? അങ്ങനെ സർവം സകലതും തദ്ധിഷ്ണ്യം ആ ഭഗവാന്റെ വാസസ്ഥാനമായിട്ട് ഈക്ഷധ്വം കണ്ടുകൊള്ളുവിൻ. ഏവം അസൗ ഇപ്രകാരം ആ ഭഗവാൻ വഹ ഹി നിങ്ങളാൽ തോഷിതഃ പ്രസാദിപ്പിക്കപ്പെട്ടവനാണ്, നിങ്ങൾക്ക് വരം തന്നയാളാണ്. അങ്ങനെയുള്ള മഹാവിഷ്ണു കുടികൊള്ളുന്ന സർവചരാചരങ്ങളിലും കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഈ കർമ്മത്തിൽ നിന്ന് പിന്തിരിയണം. തന്റെ കോപത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നവനാണ് ഈ പ്രകൃതിയെ നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. 14-ാമത്തെ ശ്ലോകം. യഹ സമുത്പതിതം ദേഹ ആകാശാത് മന്യും ഉൽബണം ആത്മജിജ്ഞാസയാ യച്ഛേത് സഹ ഗുണാൻ അതിവർത്തതേ.
യഹ യാതൊരുവൻ, ആകാശാത് മാനത്ത് നിന്ന്, ദേഹേ ഉടലിലേക്ക്, സമുത്പതിതം പെട്ടെന്ന് അടർന്നു വീണതുപോലെ. അങ്ങനെയല്ലേ നമുക്ക് ദേഷ്യം വരിക? കുറേ നേരത്തേക്കല്ല, പെട്ടെന്ന് എവിടെ നിന്നൊരു ദേഷ്യം വരികയാണ്. അതുകൊണ്ടാണ് മാനത്ത് നിന്ന് പൊട്ടി വീണതുപോലെയാണ് ഈ ദേഷ്യം വരുന്നത്, അതും തീവ്രമായ ദേഷ്യം. അപ്പോൾ അങ്ങനെയുള്ള ഉൽബണം മന്യും തീവ്രമായ കോപത്തെ ആത്മജിജ്ഞാസയാ ആത്മവിദ്യയാകുന്ന ആ അറിവ് കൊണ്ടും ആ തൻ്റേടം കൊണ്ടും യച്ഛേത് ആർക്കാണോ നിയന്ത്രിക്കാനും പിന്നീട് അത് വരാത്ത വിധത്തിൽ മനസ്സിനെ അടക്കി നിർത്താനും സാധിക്കുന്നത്, സഹ അവൻ ഗുണാൻ അതിവർത്തതേ പ്രകൃതി ഗുണങ്ങളെ തനിക്ക് അധീനപ്പെടുത്തുന്നു. ഒരു മനുഷ്യന് നിയന്ത്രിക്കാൻ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് ദേഷ്യം. എന്നാൽ ആർക്കാണോ പെട്ടെന്നുള്ള ഈ വികാരാവേശത്തെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത്, അവന് പതുക്കെ ഈ പ്രകൃതിയെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇനി നശിച്ചുപോയ വൃക്ഷങ്ങളെ കുറിച്ച് വിഷമിക്കേണ്ട, അവിടെ വെച്ച് നിർത്തൂ എന്ന് പറയുകയാണ് 15-ാമത്തെ ശ്ലോകം. അലം ദഗ്ധൈഹി ദ്രുമൈഹി ദീനൈഹി ഖിലാനാം ശിവമസ്തുവഹ വാക്ഷീഹി ഏഷാ വരാ കന്യ പത്നീത്വേ പ്രതിഗൃഹ്യതാം. ദീനൈഹി തിരിച്ച് പ്രതികാരം ചെയ്യാൻ അറിയാത്ത, പ്രതികരിക്കാത്ത പാവങ്ങളായ ദഗ്ധൈഹി വെന്തുപോയ ദ്രുമൈഹി മരങ്ങളെ കൊണ്ട് അലം മതി, ഇത്രയും മരങ്ങളെ നിങ്ങളുടെ ദേഷ്യം കൊണ്ട് നിങ്ങൾ ദഹിപ്പിച്ചു, ദേഷ്യം തീർക്കുക, ഇനി മതിയാക്കൂ. ഖിലാനാം അവശേഷിച്ചവയ്ക്കും വഹ നിങ്ങൾക്കും ശിവമസ്തു നല്ലത് സംഭവിക്കട്ടെ. ഇനിയെങ്കിലും ഈ കോപത്തെ നിയന്ത്രിച്ചിട്ട് ബാക്കിയുള്ള വൃക്ഷങ്ങളെ സംരക്ഷിക്കുക, അവർക്കും നിങ്ങൾക്കും നല്ലത് സംഭവിക്കട്ടെ. മാത്രമല്ല ഈ വൃക്ഷങ്ങളെ നിങ്ങൾ വെറുതെ വിടുന്നതിൻ്റെ ഒരു പ്രതിഫലമെന്നോണം ഏഷാ ഹി ഇതാ ഇവൾ വാർക്ഷി ഈ വൃക്ഷങ്ങളുടെ വളർത്തുമകളായ വരാകന്യ ഒരു ഉത്തമ കന്യയാണ് എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അവരോട് പറഞ്ഞു, പ്രചേതസ്സുകളോട്, പത്നീത്വേ നിങ്ങളുടെ ഭാര്യയുടെ സ്ഥാനത്ത് പ്രതിഗൃഹ്യതാം, ഇവളെ സ്വീകരിച്ചാലും. അപ്പോൾ ഇനിയുള്ള വൃക്ഷങ്ങളെയെങ്കിലും വെറുതെ വിടുക, മാത്രമല്ല ഈ വൃക്ഷങ്ങളുടെ വളർത്തുപുത്രിയായിട്ടുള്ള ഇവളെ നിങ്ങൾ സ്വീകരിക്കൂ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുകയാണ്.
ചതുർത്ഥ സ്കന്ധത്തിൽ പ്രചേതസ്സുകളുടെ കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചപ്പോൾ അവിടെ ബ്രഹ്മാവിന്റെ ഉപദേശത്തെ മാനിച്ച് മാരിഷ എന്ന പുത്രിയെ, വൃക്ഷങ്ങൾ വളർത്തിയ മാരിഷ എന്ന പുത്രിയെ ഇവർക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അത് ഒന്നുകൂടെ വിശദീകരിച്ച് ഒരു പക്ഷേ ബ്രഹ്മാവിന്റെ ഉപദേശത്താൽ ഈ സോമൻ നേരിട്ട് വന്നിട്ട് ഇവരെ ഉപദേശിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പ്രമ്ലോച എന്ന അപ്സര സ്ത്രീയിലാണ് ഈ മാരിഷ എന്ന കുട്ടി ഉണ്ടാകുന്നത്. അപ്സര സ്ത്രീ തനിക്കുണ്ടായ ഗർഭത്തെ വൃക്ഷങ്ങളിൽ നിക്ഷേപിച്ച് ദേവലോകത്തേക്ക് കടന്നുപോയതാണ്. പിന്നീട് സോമൻ വൃക്ഷാധിപതി ഈ വൃക്ഷങ്ങൾക്ക് അമൃതരസം നുകരാൻ കൊടുത്തു വളർത്തിയെടുത്തതാണ് ഈ മകളെ എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് 16-ാമത്തെ ശ്ലോകം. ഇതി ആമന്ത്ര്യ വരാരോഹാം കന്യാം ആപ്സരസീം നൃപ സോമോ രാജാ യയൗ ദത്വാ തേ ധർമ്മേണ ഉപയേമിരേ. ഹേ നൃപ, രാജാവേ, രാജാ സോമഹ വനസ്പതികളുടെ രാജാവായ സോമദേവൻ, ഇതി ആമന്ത്ര്യ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ച്, ആപ്സരസീം അപ്സര സ്ത്രീയിൽ പിറന്ന വരാരോഹാം ലക്ഷണയുക്തയായ കന്യാം കന്യകയെ ഈ പ്രചേതസ്സുകൾക്ക് ദത്വാ ദാനം ചെയ്ത് യയൗ യാത്രയായി. അങ്ങനെ ഈ പ്രചേതസ്സുകൾ തേ ധർമ്മേണ വിധിപ്രകാരം ഉപയേമിരേ ഈ മാരിഷ എന്ന പെൺകുട്ടിയെ വിവാഹം ചെയ്തു. 17-ാമത്തെ ശ്ലോകം. തേഭ്യഃ തസ്യാം സമഭവത് ദക്ഷ പ്രാചേതസഃ കില യസ്യ പ്രജാവിസർഗേണ ലോകാഃ ആപൂരിതാഃ ത്രയഃ. തേഭ്യഃ ഈ പ്രചേതസ്സുകളിൽ നിന്ന് തസ്യാം അവളിൽ പ്രാചേതസഃ പ്രാചേതസൻ എന്ന ദക്ഷഃ ദക്ഷപ്രജാപതി സമഭവത് കില സംഭവിച്ചു പോലും. യസ്യ ഈ ഒരു ദക്ഷന്റെ പ്രജാവിസർഗേണ സന്താനങ്ങളുടെ പരമ്പരയാൽ ത്രയഃ ലോകാഹ മൂന്ന് ലോകങ്ങളും ആപൂരിതാഹ നിറയപ്പെട്ടു. ആദിയിൽ ബ്രഹ്മപുത്രനായിരുന്ന ദക്ഷൻ പരമശിവനെ അപമാനിച്ചതുകൊണ്ട് പിന്നീട്, അതായത് ബ്രഹ്മാവിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ബ്രാഹ്മണൻ ആണ്. എന്നാൽ പിന്നീട് ഇപ്പോൾ ജനിച്ചിരിക്കുന്നത് അന്ന് ചെയ്ത ആ ദുഷ്കർമ്മത്തിന്റെ ഫലമായിട്ട് ആ വർണ്ണം ഒന്ന് താണു. അങ്ങനെ ക്ഷത്രിയ ജാതിയിൽ വാക്ഷിയുടെ പുത്രനായിട്ട് ജന്മമെടുത്തു. വാക്ഷി എന്ന് പറയുമ്പോൾ വൃക്ഷങ്ങളുടെ മകൾ എന്നർത്ഥം. അങ്ങനെ ജന്മമെടുത്തു. പിന്നീട് ചാക്ഷുഷ മന്വന്തരത്തിൽ ഈ പ്രാചേതസ ദക്ഷനിലൂടെയാണ് സൃഷ്ടി വിസ്താരം ഉണ്ടാവുക എന്ന് പറഞ്ഞാണ് ചതുർത്ഥ സ്കന്ധം അവസാനിപ്പിച്ചത്.
ഇനി ഈ ദക്ഷ പ്രജാപതിയിൽ നിന്ന് ഉണ്ടായ സൃഷ്ടി പരമ്പരയെ കുറിച്ച് പറയാൻ ആരംഭിക്കുന്നു. 18-ാമത്തെ ശ്ലോകം. യഥാ സസർജ ഭൂതാനി ദക്ഷോ ദുഹിതൃവത്സല രേതസാ മനസാ ച ഏവ തത് മമ അവഹിതഃ ശൃണു. ദുഹിതൃവത്സലഃ പുത്രികളിൽ വാത്സല്യമുള്ളവനായിരുന്ന ദക്ഷഃ ദക്ഷപ്രജാപതി രേതസ തന്റെ ശുക്ലശോണിത മിശ്രണം കൊണ്ടും മനസാ ച ഏവ മനസ്സുകൊണ്ട് തന്നെയും യഥാഭൂതാനി ഏതു വിധത്തിലാണ് ജീവികളെ സസർജ സൃഷ്ടിച്ചത് എന്നത് തത് മമ അവഹിതഃ എന്നിൽ ശ്രദ്ധയോടെ ഇരുന്ന് ശൃണു കേട്ടുകൊള്ളുക. ആ ദക്ഷനിൽ നിന്ന് ഉണ്ടായ സൃഷ്ടി പരമ്പരയെക്കുറിച്ച് ഞാൻ പറയാം, ശ്രദ്ധയോടെ കേൾക്കുക. 19-ാമത്തെ ശ്ലോകം. മനസാ ഏവ അസൃജത് പൂർവം പ്രജാപതിഃ ഇമാഹ പ്രജാഃ ദേവാസുര മനുഷ്യാദീൻ നഭസ്ഥല ജലൗകസഃ. പൂർവം ആദ്യം പ്രജാപതി ദക്ഷപ്രജാപതി നഭസ്ഥല ജലൗകസഃ, നഭം ആകാശം, സ്ഥലം എന്നതുകൊണ്ട് ഭൂമി, പിന്നെ ജലം, ഇവയിൽ താമസിക്കുന്ന, ഇവിടങ്ങളിലൊക്കെ താമസിക്കുന്ന ദേവ അസുര മനുഷ്യാദീൻ ദേവന്മാർ അസുരന്മാർ മനുഷ്യർ മുതലായ ഇമാഹ പ്രജാഹ ഈ പ്രജകളെ മനസായേവ മനസ്സങ്കല്പം കൊണ്ട് അസൃജത് സൃഷ്ടിച്ചു. 20-ാമത്തെ ശ്ലോകം. തം അബംഹിതം ആലോക്യ പ്രജാസർഗം പ്രജാപതി വിന്ധ്യപാദാൻ ഉപവ്രജ്യ സഹ അചരത് ദുഷ്കരം തപഃ. എന്നാൽ സഹ പ്രജാപതി ആ ദക്ഷ പ്രജാപതി താൻ മനസ്സുകൊണ്ട് സൃഷ്ടിച്ച തം പ്രജാസർഗം ആ പ്രജാസൃഷ്ടി വേണ്ട വിധത്തിൽ അബൃംഹിതം അഭിവൃദ്ധിപ്പെടാത്തതായി ആലോക്യ കണ്ടിട്ട് വിന്ധ്യപാദാൻ ഉപവ്രജ്യ വിന്ധ്യപർവ്വതത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ എത്തിച്ചേർന്ന് ദുഷ്കരം തപഃ അചരത് കഠിനമായ തപസ്സനുഷ്ഠിച്ചു. അപ്പോൾ ഈ സൃഷ്ടിയൊന്ന് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തപസ്സുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കി ദക്ഷനും തപസ്സാരംഭിച്ചു.